സംസ്ഥാനത്ത് വ്യാപക ടോൾ പിരിവിനാണ് കളമൊരുങ്ങുന്നത്. നിലവിൽ കേരളത്തിലെ ദേശീയപാതകളിൽ മാത്രമാണ് ടോൾ പിരിവുള്ളത്. സംസ്ഥാന സർക്കാരിന് കീഴിലെ പാതകളിലെ ടോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തന്നെ നിർത്തലാക്കിയിരുന്നു. നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്ന് വരുമാനമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ കിഫ്ബി വായ്പകളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ വായ്പാ പരിധിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് ടോൾ ചുമത്തി വരുമാനമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. കെട്ടിടങ്ങളുടെ വാടക പിരിവും ആലോചനയുണ്ട്. നമുക്ക് പരിശോധിക്കാം ഏത് ഘട്ടത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെന്ന്. അതായത് ടോൾ പിരിവിന്റെ സാധ്യതാ പഠനം തുടങ്ങി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ആ സാധ്യതാ പഠനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് പഠനം എന്നുള്ളത് നോക്കാം. നിയമനിർമ്മാണത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. അൻപത് കോടിയിലധികം രൂപ ചിലവഴിച്ച റോഡുകളിൽ നിന്നായിരിക്കും ഈ ടോൾ പിരിവുണ്ടാവുക. അൻപത് കോടിക്ക് മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിൽ മാത്രമായിരിക്കും ടോൾ ഈടാക്കുക എന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിതല സമിതിയൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, നിയമ ധനമന്ത്രിമാർ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ആ വിഷയം പാസാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷയം ഉടൻ തന്നെ മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് വരും. മറ്റൊന്ന്, ഇത് ആരാണ് നടത്തുന്നത് എന്നാണ്. ഇതിന്റെ പഠനങ്ങൾ നടത്തുന്നത് കെൽട്രോണും എൻ പി സി എയും ചേർന്നാണ് ഇതിന്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടോൾ എങ്ങനെ പിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ ദേശീയപാതയിലെ ടോൾ പിരിവ് എങ്ങനെയാണെന്നതിനെ കുറിച്ച് നമുക്കറിയാം. ഏതൊക്കെ സ്ഥലത്താണ് ടോൾ പിരിക്കുന്നതെന്നറിയാം. ഇത് പിരിക്കുന്നത് തടഞ്ഞു നിർത്തൽ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതിൽ ഫാസ്ടാഗ് വഴിയായിരിക്കും ഈ പിരിക്കൽ എന്ന സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ദേശീയ ഹൈവേ അതോറിറ്റി ടോൾ പിരിക്കുന്ന മാതൃകയിൽ ആയിരിക്കില്ല എന്നുള്ളതാണ്. ദേശീയ ഹൈവേ അതോറിറ്റി പിടിക്കുന്നത് എത്ര ദൂരം എന്ന് കണക്കാക്കാതെ ഓരോ ബൂത്തിലും നിശ്ചയിച്ച തുക ടോളായി നൽകണം എന്ന രീതിയാണ്. പക്ഷേ ഈ സ്റ്റേറ്റ് പറയുന്നത് ടോൾ യാത്ര ചെയ്യുന്ന ദൂരത്തിനനുസരിച്ച് ആ തദ്ദേശവാസികൾക്ക് ടോൾ ഇല്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് എത്രയാണോ എത്ര കിലോമീറ്റർ ആണോ യാത്ര ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും ആ യാത്ര ചെയ്യുന്നതിനനുസരിച്ച് മാത്രം പിരിക്കും എന്നുള്ളതാണ്. ആ പ്രദേശത്തുള്ളവർക്ക് ടോൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എന്തുകൊണ്ട്, അതായത് കിഫ്ബിക്ക് തിരിച്ചടിയായ കാര്യം എന്താണ് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ ടോൾ എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് കിഫ്ബിയുടെ കടമെടുപ്പ് സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയതോടെ ഈ വായ്പയെടുത്ത പശ്ചാത്തലത്തിൽ, ഇല്ലെങ്കിൽ ആ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയായി. ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിനെതിരെ സർക്കാരും സുപ്രീം കോടതിയൊക്കെ സമീപിച്ചിരിക്കുകയാണ്. അതല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇത് പിരിക്കുക എന്നുള്ളതാണ് ഇനി ചോദ്യമായി വരുന്നത്. അതായത് കിഫ്ബിയുടെ പദ്ധതികൾ നമുക്കറിയാം. ഒന്ന് ഈ പറയുന്ന പൊതുമരാമത്താണ്, മറ്റൊന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്, മറ്റൊന്ന് ജലവിഭവ വകുപ്പാണ്. അപ്പം നമുക്ക് ഈ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പിരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ കുട്ടികളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഇത്ര കെട്ടിടങ്ങൾ നിർമ്മിച്ചു, അതുകൊണ്ട് പിരിവ് വേണം എന്ന് ആവശ്യപ്പെടാൻ സാധിക്കില്ല. ആകെ സർക്കാരിനെ സംബന്ധിച്ചത് പിരിക്കാൻ സാധിക്കുക ഈ പറയുന്ന പൊതു മരാമത്ത് വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന പാതയിൽ നിന്ന് മാത്രമാണ്. ആ പിരിവിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം എന്തായാലും എൽ ഡി എഫ് ഈ വിഷയം മാസങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ടോളിനെ എതിർത്ത സി പി എം നിലപാട്, അവർ നിലപാട് മാറ്റിയത് നേരത്തെ നമുക്കറിയാം. ഈ ടോളുമായി, ദേശീയപാത ടോളുമായൊക്കെ ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ, ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് നിരവധി ടോളുകളിൽ കാലങ്ങളായുള്ള സമരങ്ങളൊക്കെ നടത്തിയ ആളാണ്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇപ്പോൾ ഈ ടോൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തുന്നത് ഇതിന്റെ ഭാഗം കൂടി. അതായത് ഇപ്പോഴത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നടത്തിയ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ സമരങ്ങളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. പക്ഷേ ആ എതിർത്ത നിലപാട് മാറ്റിയതിനാൽ ഒരു നയപ്രശ്നം ഉണ്ടാകില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ എൽ ഡി എഫിനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇതിന് തുടക്കമിട്ടത്, എന്തായിരിക്കും ഇതിന്റെ ഭാവി, പ്രതിപക്ഷം എങ്ങനെ പ്രതിഷേധിക്കും എന്നെല്ലാം വിശദീകരിക്കും കെ ആർ സാജു.
കിഫ്ബിയുടെ വായ്പകൾ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുടെ ഭാഗമാകുകയും അങ്ങനെ അത് കൂടുതൽ സങ്കീർണമായി പോവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ മറ്റ് ആലോചനകളിലേക്ക് നട കടക്കുന്നത്. അതായത് കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമുള്ള പദ്ധതിയാക്കി മാറ്റുകയാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബി മുതൽ മുടക്കുന്ന മുതൽ തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നിടത്തേക്ക് സർക്കാർ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബി മുഖേന നിർമ്മിക്കുന്ന അൻപത് കോടിയിലധികം രൂപ ചിലവ് വരുന്ന റോഡുകളും പാലങ്ങളും അടക്കമുള്ളവയ്ക്ക് ടോൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളിലേക്ക് കിഫ്ബി കടക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ നിർദ്ദേശമായി വന്നു. തത്വത്തിൽ ഇത് സർക്കാരും അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം കിഫ്ബിയെ നേരത്തെ ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പായിട്ടൊക്കെയാണ് സംസ്ഥാനം അവതരിപ്പിച്ചെങ്കിലും പിന്നീട് അത് സി ആൻഡ് എ ജിയുടെ പിടിവീണു. അത് സർക്കാരിൻ്റെ തന്നെ പദ്ധതികളിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. അതായത് പെട്രോളിയം സെസ്സും അതുപോലെ മോട്ടോർ വാഹന നികുതിയുമൊക്കെ അടക്കം നൽകിയാണ് കിഫ്ബിയുടെ വരുമാനം എന്നതും ആ എടുക്കുന്ന വായ്പയ്ക്ക് സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട് എന്നുമായിരുന്നു സി ആൻഡ് എ ജിയുടെ നിലപാട്. അത് കേന്ദ്ര സർക്കാരും അംഗീകരിച്ചതോടുകൂടിയാണ് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഇത് വെട്ടിക്കുറയ്ക്കുന്നതിലേക്ക് പോയത്. അത് സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കി. ഈ ഒരു ഘട്ടത്തിലാണ് സർക്കാരിൽ കൂടുതൽ ആലോചനകൾ ശക്തമായും നിയമനിർമ്മാണം നടത്താം എന്നിടത്തേക്ക് സർക്കാർ നീങ്ങുകയും ചെയ്യുന്നത്. ഇതിന് രാഷ്ട്രീയമായ അനുമതിയായിരുന്നു വേണ്ടിയിരുന്നത്. ആ രാഷ്ട്രീയമായ അനുമതി എൽ ഡി എഫ് തത്വത്തിൽ നൽകിയിട്ടുണ്ട്. എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇത് അവതരിപ്പിച്ചത്. ടോൾ എന്ന പേരിലായിരുന്നില്ല അവതരിപ്പിച്ചത്. കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമുണ്ടാകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ആലോചനയിലുണ്ട്, അന്തിമമായി തീരുമാനമെടുത്തിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി അറിയിച്ചത്. ഘടകകക്ഷികളാരും ആ ഘട്ടത്തിൽ എതിർപ്പും രേഖപ്പെടുത്തിയില്ല. എന്നാൽ ഇപ്പോഴാണ് അത് ടോൾ എന്ന രീതിയിലാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ ജനങ്ങളുടെ എതിർപ്പ് മാറ്റിവെക്കാനായി സർക്കാർ ടോൾ എന്ന പ്രയോഗം ഉത്തരവിലടക്കം നടത്തില്ല, അല്ല നിയമനിർമ്മാണത്തിലടക്കം നടത്തില്ല. പകരം അവിടെ യൂസർ ഫീ എന്ന നിലയ്ക്കായിരിക്കും അത് ഈടാക്കുക. യൂസർ ഫീ എന്ന് പറയുന്നത് പതിനഞ്ച് കിലോമീറ്റർ അധികം ദൂരം യാത്ര ചെയ്യുന്നവർക്കായിരിക്കും ആ ഫീസ് ഏർപ്പെടുത്തുക. അത് അമ്പത് വർഷക്കാലം കൊണ്ട് ഒരു പദ്ധതിയിൽ നിന്നുള്ള ചെലവ് മുഴുവനായി തിരികെ കിട്ടുന്ന രീതിയിലായിരിക്കും വിഭാവന ചെയ്യുമോ. അപ്പോൾ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള ഭാരം വരില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിൻ്റെ കരട്, നിയമത്തിൻ്റെ കരട് തയ്യാറാക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കമായിരിക്കുന്നു. കിഫ്ബിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കപ്പെടുന്ന കരട് താമസിയാതെ തന്നെ മന്ത്രിസഭാ യോഗത്തിൻ്റെ പരിഗണനയിലേക്ക് വരും. പിന്നീട് നിയമസഭയിൽ കൊണ്ടുവന്ന് ബില്ലാക്കാം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ സമ്മേളന കാലയളവിൽ തന്നെ അത് സാധ്യമാകുമോ എന്ന കാര്യവും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള എതിർപ്പുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രതിപക്ഷം അതിനകത്ത് വിശദീകരിക്കുന്നത് അവരുടെ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലത്ത് ഈ സംസ്ഥാന പാതകളിലെ ടോൾ എടുത്തു കളഞ്ഞതാണ്. അതാണ് മറ്റൊരു രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ വരുന്നത്. ഇതിനെല്ലാം കാരണം തങ്ങൾ നേരത്തെ പറഞ്ഞാണ് കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന് വലിയ ബാധ്യതയായി തീരുമെന്ന്. അത് സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉത്തരവാദികൾ സർക്കാർ മാത്രമാണ്. അതിൻ്റെ ഭാരം ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കരുത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതിനാൽ തന്നെ പ്രക്ഷോഭത്തിൻ്റെ വഴി സ്വീകരിക്കും എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിന് കോപ്പുകൂട്ടും എന്ന കാര്യം ഉറപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും മറ്റും വരാനിരിക്കെ ധൃതി പിടിച്ചുള്ള നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒന്ന് പിന്നാക്കം പോയേക്കാം എന്ന സൂചനകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നിയമസഭാ സമ്മേളന കാലത്ത് ഇത് അവതരിപ്പിക്കില്ല, കുറച്ചുകൂടി കാത്തിരിക്കും. പക്ഷേ കിഫ്ബി എന്ന ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന പ്രതിസന്ധിയും ഊരാക്കുടുക്കിൽ നിന്നും തലയൂരാൻ അതിനെ സ്വന്തമായി വരുമാനമുള്ള ഒരു പദ്ധതി എന്ന നിലയ്ക്ക് സർക്കാരിന് മാറ്റിപ്പണിയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നീടും കടമെടുപ്പ് പരിധിയിൽ ഇതേ പ്രതിസന്ധികൾ തുടരും എന്ന കാര്യം ഉറപ്പാണ്.